നമ്മൾ ചോദിച്ച കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമുക്ക് നൽകാൻ, നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ, ഒരു കാര്യം നടന്നു കിട്ടാനുണ്ട്, വിസയാകട്ടെ, ജോലിയാകട്ടെ, മറ്റെന്ത് കാര്യമാകട്ടെ, കച്ചവടമാകട്ടെ, അത് പെട്ടെന്ന് നടന്നു കിട്ടാൻ. നമ്മളോടൊരാൾ പിണങ്ങിയിട്ടുണ്ട്, അത് ആണാകട്ടെ പെണ്ണാകട്ടെ കുടുംബമാകട്ടെ സുഹൃത്തുക്കളാകട്ടെ, പിണങ്ങിയവരുടെ പിണക്കം മാറാൻ, തെറ്റിയവർ മിണ്ടാൻ, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾക്കുള്ള അത്ഭുതകരമായ ഇസ്മാണ് മുജീബ് എന്നുള്ള ഇസ്മ. മുജീബ് എന്നുള്ള ഇസ്മിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അതിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ അമലുകൾ എന്താണെന്നറിയാൻ, എങ്ങനെയാണെന്നറിയാൻ മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ, വിഷമങ്ങൾ മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ഇസ്മാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാൽപ്പത്തി അഞ്ചാമത്തെ ഇസ്മ മുജീബ് എന്നുള്ളതാണ്. മുജീബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം നൽകുന്നവൻ എന്നാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരായത്ത് കാണാം, വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി. നബിയെ, അങ്ങയോട് എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരുടെ ദുആക്ക് ഉത്തരം കൊടുക്കാൻ അവരുടെ തൊട്ടടുത്തുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആഇന് ഉത്തരം നൽകാൻ അള്ളാഹു നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ, ദുആഇന് ഇജാബത്ത് നൽകുന്നവൻ എന്നൊക്കെയാണ് മുജീബ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. വിശുദ്ധമായ ഖുർആനിലെ മറ്റൊരായത്ത് നോക്കൂ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ. അള്ളാഹുവിന് മനോഹരമായ പേരുകളുണ്ട്, ആ പേരുകൾ വെച്ച് നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ പേരുകൾ ആ തൊണ്ണൂറ്റി ഒമ്പതോളം വരുന്ന അസ്മാഉൽ ഹുസ്നകൾ, അസ്മാഉൽ ഹുസ്നയിലെ ഒരു പ്രസിദ്ധമായ ദുആക്ക് ഉത്തരം നൽകണേ എന്ന അർത്ഥം വരുന്ന അത്ഭുതകരമായൊരു പ്രാർത്ഥനയാണ്, ഇസ്മാണ് മുജീബ് എന്നുള്ളത്. മുജീബ് എന്നുള്ള ഇസ്മ വിശുദ്ധമായ ഖുർആനിൽ പല സ്ഥലങ്ങളിലും കാണാൻ കഴിയും. സൂറത്ത് ഹൂദിൽ ഇന്ന റബ്ബി ഖരീബ് മുജീബ് എന്നൊരായത്ത് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. മുജീബ് എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ അതത് വരുന്നത് അമ്പത്തി അഞ്ചാണ്. മീമ് നാൽപ്പത്, ജീമ് മൂന്ന്, യാ പത്ത്, ബ രണ്ട്, ടോട്ടലും മുജീബ് എന്ന ഇസ്മിൻ്റെ അതത് അമ്പത്തിയഞ്ചാണ് വരുന്നത്. പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്നയിലെ പല ഇസ്മുകളുടെയും അമലുകൾ നമ്മൾ ചർച്ച ചെയ്തതുപോലെ മുജീബ് എന്നുള്ള ഇസ്മിൻ്റെ ചില പ്രധാനപ്പെട്ട അമലുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാറുണ്ട്, ചിലപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാറില്ല. ദുആക്ക് ഇജാബത്തുണ്ട് എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു ചിലപ്പോൾ നമ്മൾ ചോദിച്ചത് തരും, ചിലപ്പോൾ അത് നമുക്ക് ഹൈറാവൂല, അപ്പോൾ ഹൈറായത് തരും, അല്ലെങ്കിൽ അള്ളാഹു പരലോകത്തിന് വേണ്ടി മാറ്റിവെക്കും. ഇങ്ങനെയാണ് ദുആഇന് ഇജാബത്ത് അള്ളാഹു നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യം തന്നെ പരിഗണിക്കാൻ, പരലോകത്തേക്ക് മാറ്റിവെക്കാതെ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പകരം മറ്റൊന്ന് തരാതെ, നമ്മൾ ചോദിച്ചത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരാം, അതന്നെ ഹൈറാക്കി നമുക്ക് അള്ളാഹു നൽകാൻ മുജീബ് എന്നുള്ള ഇസ്മിനെ ധാരാളം അധികരിപ്പിച്ചാൽ മതി. ദുആഇന്റെ തുടക്കത്തിൽ കൊണ്ടുവരാം, ദുആഇന്റെ ഒടുക്കത്തിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ ആ ഇസ്മിനെ ധാരാളം അധികരിപ്പിക്കാം. ഉദ്ദേശം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വെച്ചുകൊണ്ട് ആ ഇസ്മിനെ നമുക്ക് ധാരാളമൊക്കെ അധികരിപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആഇന് ഉത്തരം നൽകും, നമ്മുടെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് കാര്യങ്ങൾ ശരിയാകാൻ. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം നടക്കാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാനുണ്ട്, ഒരു വിസ ശരിയാകാനുണ്ട്, ഒരു ജോലി ശരിയാകാനുണ്ട്, ഒരു വിവാഹം ശരിയാകാനുണ്ട്, ഒരു കച്ചവടം നടക്കാനുണ്ട്, ഒരു ഒരു വസ്തു വാങ്ങാനുണ്ട്, അല്ലെങ്കിൽ കൊടുക്കാനുണ്ട്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ആവശ്യം പൂർത്തീകരിക്കപ്പെടാൻ മുജീബ് എന്നുള്ള ഇസ്മിൻ്റെ ഏലസ് നമ്മൾ ധരിക്കുകയും അതോടൊപ്പം അഞ്ച് നേര നമസ്കാര ശേഷവും മുജീബ് എന്നുള്ള ഇസ്മിൻ്റെ അതത് പ്രകാരം യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ എന്ന് അമ്പത്തി അഞ്ച് തവണ നമ്മൾ പതിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാവശ്യമാണോ നടന്നു കിട്ടേണ്ടത്, ഏതൊരു കാര്യമാണോ പൂർത്തീകരിക്കേണ്ടത്, ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് തെറ്റിയവർ മിണ്ടാൻ. നമ്മോട് ഒരാൾ തെറ്റി, അത് നമ്മുടെ കൂട്ടുകാരാകട്ടെ, അയൽവാസികളാകട്ടെ, കുടുംബങ്ങളാകട്ടെ, ഭാര്യയാകട്ടെ, ഭർത്താവാകട്ടെ, നമ്മൾ സ്നേഹിക്കുന്നവരോ നമ്മെ സ്നേഹിക്കുന്നവരോ ആകട്ടെ, നമ്മളോട് ഒരാൾ പിണങ്ങിക്കഴിഞ്ഞാൽ അവർ നമ്മളോട് മിണ്ടാൻ വേണ്ടിയിട്ട്, അവർക്ക് നമ്മളോട് സ്നേഹമുണ്ടാകാൻ വേണ്ടിയിട്ട്, ആ പിണക്കം മാറുന്നതിന് വേണ്ടി സൂറത്ത് യാസീൻ നമ്മൾ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമ്പോൾ സൂറത്ത് യാസീനിൽ ഒരുപാട് മുബീൻ ഉണ്ടല്ലോ. ഓരോ മുബീൻ എത്തുമ്പോഴും മുജീബ് എന്നുള്ള ഇസ്മിനെ അതിൻ്റെ അതത് പ്രകാരം യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ എന്ന് അമ്പത്തിയഞ്ച് പ്രാവശ്യം പറയുകയും വഅൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നീ എന്ന് ഏഴ് പ്രാവശ്യം പറയുകയും അതോടൊപ്പം തൊലബും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, തൊലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം ആരുമായിട്ടാണോ നമ്മൾ പിണങ്ങിയത് അല്ലെങ്കിൽ നമ്മളോട് പിണങ്ങിയത്, നമ്മെ വിട്ടുപോയത് അവർ നമ്മിലേക്ക് അടുക്കാനും പിണക്കം മാറാനും സ്നേഹം ഉണ്ടാകാനും ആവശ്യമായ അറബി വാചകമാണ്. അതിന് ആ ആവശ്യത്തെ തേടിയിട്ടുള്ള ഒരു അറബി വാചകമാണ് ത്വലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ത്വലബും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രൂപത്തിൽ യാസീൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ തെറ്റിയവർ വീണ്ടും, പിണങ്ങിയവർ മടങ്ങി വരും, സ്നേഹം നഷ്ടപ്പെട്ടു പോയവരുടെ മനസ്സിലേക്ക് നമ്മളോട് സ്നേഹമുണ്ടാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നാലാമത്തെ ഒരു അമൽ എന്നുള്ളത് തലവേദന മാറിക്കിട്ടാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ആ വിഷയത്തിൽ ഉണ്ടാകാൻ തലയുടെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് ഈ ഇസ്മിനെ, മുജീബ് എന്നുള്ള ഇസ്മിനെ ധാരാളം നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ എന്ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ തലവേദനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകും. അതുപോലെ തന്നെ നമ്മുടെ തള്ളവിരലിൻ്റെ ഈ തലപ്പ് ഭാഗത്ത്, ഉൾഭാഗത്തായിട്ട് നമ്മൾ പ്രസ് ചെയ്തുകൊണ്ട്, ഇങ്ങനെ പിടിച്ചിട്ട് നന്നായി പ്രസ് ചെയ്തുകൊണ്ട് യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ എന്ന് ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ തലവേദന കുറച്ച് കഴിയുമ്പോഴേക്കും മാറിക്കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട്, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നാം അർപ്പിക്കുന്ന ഈമാനിൻ്റെയും തവക്കുലിൻ്റെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മുജീബ് എന്നുള്ള ഇസ്മിൻ്റെ ധാരാളം അമലുകൾ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില അമലുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്ത് അതിൻ്റെയൊക്കെ റിസൾട്ട് നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.